ദിവസവേതനവും കരാറടിസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ ശമ്പള വർധനവിനെയും യു ജി സി ശമ്പള കുടിശ്ശികയും കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ദിവസവേതന ജീവനക്കാരുടെ ശമ്പള വർധനവിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. അഞ്ച് ശതമാനം ശമ്പള വർധനവ് കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ ദിവസവേതനവും കരാർ അടിസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ ശമ്പള വർധനവിനെ പറ്റിയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഏതൊക്കെ ടെമ്പററി എംപ്ലോയീസിനാണ് ഇത് ലഭിക്കുന്നതെന്ന് നോക്കാം. സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്ത് സ്ഥാപനങ്ങൾ എന്നിവയിലുള്ള താൽക്കാലിക ജീവനക്കാർക്ക് ഇത് ബാധകമാണ്. പുതിയ ശമ്പള നിർണ്ണയം വർധനവ് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. എന്നാൽ ഔദ്യോഗിക ഉത്തരവ് ഉടനെ പുറത്തിറങ്ങുന്നതാണ്. അടുത്തത് യു ജി സി ശമ്പള കുടിശ്ശികയെ പറ്റിയാണ് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശിക തടസ്സപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളുടെയും അധ്യാപകർക്ക് യു ജി സി ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക ലഭിക്കുവാൻ വൈകുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വൈകിപ്പിക്കൽ മൂലമാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാന സർക്കാർ തുടങ്ങിയ നടപടികൾ വൈകിപ്പിച്ചത്, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിങ് തടസ്സപ്പെട്ടത്. കേരളത്തിലെ സർക്കാർ കോളേജുകളും അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റികളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഈ വിഷയങ്ങൾക്കായിട്ട് ഔദ്യോഗിക സർക്കുലറുകളും വിശദവിവരങ്ങളും കേരള സർക്കാർ ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.